ഇന്ത്യക്ക് ഭീഷണിയായ തീവ്രവാദികളെ പാക് മണ്ണിൽ വച്ചു തന്നെ വകവരുത്താൻ ആസൂത്രണം ചെയ്തതെന്ന ആരോപണം വിദേശകാര്യ മന്ത്രാലയം തള്ളി. രണ്ടായിരത്തി ഇരുപതിന് ശേഷം രഹസ്യാന്വേഷണ ഏജൻസിയായ റോ വഴി ഇന്ത്യൻ സർക്കാർ പാകിസ്ഥാനിൽ ഇരുപതോളം ഭീകരരെ വകവരുത്തിയെന്ന ആരോപണമാണ് എസ് ജയശങ്കർ തള്ളിയത്. ബ്രിട്ടീഷ് പത്രമായ ദ ഗാർഡിയനാണ് ഇന്ത്യൻ പാക് ഇന്റലിജൻസ് ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ചുകൊണ്ടെന്ന പേരിൽ വിദേശ മണ്ണിൽ ഭീകരരുടെ ഉന്മൂലനം ഇന്ത്യ ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കുന്നുവെന്ന് റിപ്പോർട്ട് ചെയ്തത്. ഖലിസ്ഥാൻ വിഘടനവാദികളും ഇത്തരത്തിൽ ഉന്മൂലനം ചെയ്യപ്പെട്ടവരിൽ ഉൾപ്പെടുന്നുണ്ട്. എന്നാൽ തികച്ചും ദുരുദ്ദേശത്തോടെയുള്ള ഇന്ത്യാ വിരുദ്ധ പ്രചരണങ്ങളുടെ ഭാഗമാണ് റിപ്പോർട്ടെന്നും മറ്റു രാജ്യങ്ങളിൽ ഇത്തരം കൊലപാതകങ്ങൾ നടത്തുന്നത് ഇന്ത്യയുടെ നയമല്ലെന്നും വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ആയതോടെ കൊലപാതകങ്ങളുടെ എണ്ണം വർദ്ധിച്ചുവെന്നും അജ്ഞാതരായ തോക്കുധാരികളാണ് കൊലപാതകത്തിന് പിന്നിലെന്നും ഗാർഡിയൻ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. രണ്ടായിരത്തി പത്തൊമ്പതിലെ പുൽവാമ ഭീകരാക്രമണത്തിന് ശേഷം ആക്രമണ ഭീഷണികളെ മുൻകൂട്ടി കണ്ട് ചെറുക്കുകയെന്ന തന്ത്രമാണ് ഇന്ത്യ ആവിഷ്കരിച്ചതെന്ന ആരോപണം ഉയർന്നിരുന്നു. ഇസ്രായേലിലെ മൊസാദിന്റെയും റഷ്യയിലെ കെ ജി ബിയുടെയും മാതൃകയിലാണ് ഇത്തരം ഉന്മൂലനം എന്നും ആക്ഷേപങ്ങളുണ്ടായിരുന്നു. എന്നാൽ ഇന്ത്യൻ സർക്കാർ ഈ ആരോപണം ആവർത്തിച്ച് നിഷേധിച്ചിട്ടുണ്ടെന്നും ഗാർഡിയൻ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. യു എ ഇയിൽ നിന്ന് പ്രധാനമായി പ്രവർത്തിക്കുന്ന ഇന്ത്യൻ ഇന്റലിജൻസ് സ്ലീപ്പർ സെല്ലുകളാണ് ഈ കൊലപാതകങ്ങൾ നടത്തുന്നതെന്നാണ് പാക് ഇന്റലിജൻസ് ആരോപിക്കുന്നത്. കൊലപാതകത്തിനായി വ്യാജ സാഹചര്യങ്ങൾ സൃഷ്ടിച്ച് ജിഹാദിസ്റ്റുകളെയോ പ്രാദേശിക ക്രിമിനലുകളെയോ ഉപയോഗിച്ചാണ് കൊല നടത്തുന്നതെന്നും പാകിസ്ഥാൻ ആരോപിക്കുന്നുണ്ട്. എയർ ഇന്ത്യ വിമാനം തട്ടിയെടുത്ത കേസിലെ പ്രതിയായ ഭീകരൻ സാഹിദ് അഖുണ്ടിന്റെ കൊലപാതകമാണ് ഗാർഡിയൻ റിപ്പോർട്ടിൽ പരാമർശിക്കുന്നത്. നിരവധി മാസങ്ങൾ അഖുണ്ടിന്റെ സഞ്ചാരപഥങ്ങളെക്കുറിച്ച് റോയുടെ ഏജന്റ് വിവരം ശേഖരിച്ചിരുന്നുവെന്നും രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മാർച്ചിൽ അഖുണ്ടിനെ കറാച്ചിയിൽ വെടിവെച്ച് കൊന്ന ശേഷം അഫ്ഗാനിസ്ഥാനിൽ നിന്നുള്ള ചിലർക്ക് വലിയ തുക കൈമാറിയെന്നും ഗാർഡിയൻ റിപ്പോർട്ടിൽ പറയുന്നു. കൃത്യത്തിന് ശേഷം കൊലയാളികൾ അതിർത്തി വഴി രക്ഷപ്പെട്ടെങ്കിലും അവരെ ഏകോപിപ്പിച്ചവരെ പിന്നീട് പാക് സുരക്ഷാ ഏജൻസികൾ പിടികൂടിയിരുന്നു. ഇന്ത്യൻ ഏജന്റുമാർ പാകിസ്ഥാനിൽ ഭീകരരെ കൊന്നൊടുക്കുന്ന നയം ഒരു സുപ്രഭാതത്തിൽ സംഭവിച്ചതല്ല. യു എ ഇയിൽ ഈ സ്ലീപ്പർ സെല്ലുകളെ നിയോഗിക്കാൻ ഏകദേശം രണ്ട് വർഷം സമയമെടുത്തു കാണും, ഒരു പാകിസ്ഥാൻ ഉദ്യോഗസ്ഥൻ ഗാർഡിയനോട് പറഞ്ഞു. എന്നാൽ ഭീകരരെ ഉന്മൂലനം ചെയ്യുന്നത് പാകിസ്ഥാൻ തന്നെയാകാമെന്നും അതിന്റെ പഴി ഇന്ത്യയുടെ തലയിൽ വയ്ക്കുകയാണെന്നാണ് റോയുടെ മുൻ ഉന്നത ഉദ്യോഗസ്ഥൻ ടൈംസ് ഓഫ് ഇന്ത്യയോട് പ്രതികരിച്ചത്. പാകിസ്ഥാനിൽ സുരക്ഷാ സേനയുമായുണ്ടായ ഏറ്റുമുട്ടലിൽ പത്ത് ഭീകരർ കൊല്ലപ്പെട്ടിരുന്നു. പാസ്കൂണിലെ പെസു എന്ന പ്രദേശത്താണ് ഏറ്റുമുട്ടലുണ്ടായതെന്നാണ് സൈനിക മാധ്യമ വിഭാഗത്തെ ഉദ്ധരിച്ച് ഒരു വാർത്താ ഏജൻസി റിപ്പോർട്ട് ചെയ്തത്. ഭീകരരുടെ സാന്നിധ്യമുണ്ടെന്ന രഹസ്യാന്വേഷണ വിഭാഗത്തിന്റെ സൂചനയുടെ അടിസ്ഥാനത്തിൽ നടത്തിയ ഓപ്പറേഷനിലാണ് ഭീകരർ കൊല്ലപ്പെട്ടതെന്ന് ഇന്റർ സർവീസസ് പബ്ലിക് റിലേഷൻസ് അറിയിച്ചു. ഈ ഭീകരർ സുരക്ഷാ സേനയ്ക്കെതിരായ ആക്രമണങ്ങളിലും തീവ്രവാദ പ്രവർത്തനങ്ങളിലും സജീവമായിരുന്നു.
ഒപ്പം നിരപരാധികളായ സാധാരണക്കാരെ കൊള്ളയടിക്കുകയും കൊലപ്പെടുത്തുകയും ചെയ്യുന്നു, റിപ്പോർട്ടിൽ പറയുന്നു. ഓപ്പറേഷന് ശേഷം ഭീകരരിൽ നിന്ന് ആയുധങ്ങളും വെടിക്കോപ്പുകളും സ്ഫോടക വസ്തുക്കളും സുരക്ഷാസേന കണ്ടെത്തി.